Mohanlal ഒരു കാലത്ത് അഭിനയിച്ചു വെച്ചതൊക്കെ പിൽക്കാലത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്ന കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും പഴയ മോഹൻലാലിന്റെ അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് വാചാലരാകുന്ന സിനിമാക്കാരെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. എന്തുകൊണ്ട് ഇപ്പോൾ മോഹൻലാലിൽ അങ്ങനെയുള്ള ഗംഭീര കഥാപാത്രങ്ങളും ഗംഭീര ചിത്രങ്ങളും സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ മോഹൻലാലിലേക്ക് എത്തുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അടുത്തിടെ മോഹൻലാലിന്റെ ആ അഭിനയ മുഹൂർത്തത്തെക്കുറിച്ച് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും അത്ഭുതം ഉണ്ടാക്കിയ ഒരു സംഭവമായി മാറി. ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ കരയിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു നടൻ മോഹൻലാലാണെന്ന് വെളിപ്പെടുത്തി പ്രശസ്ത ഛായാഗ്രഹൻ എസ് കുമാർ എത്തിയതായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഛായാഗ്രഹനെ കരയിപ്പിച്ചിട്ടുള്ള ഏക നായകൻ മോഹൻലാൽ ആയിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയുടെ ഒത്തുചേരലിലാണ് എസ് കുമാർ വികാരഭരിതനായത്. എസ് കുമാർ പഴയകാല ഓർമ്മകൾ പറയുമ്പോൾ മോഹൻലാലിന്റെ കണ്ണു നിറഞ്ഞതും ആർദ്രമായ കാഴ്ചയായി മാറി. ഈ സിനിമ ഇപ്പോൾ കാണുമ്പോൾ ഞാൻ കാണുന്ന ഫ്രെയിമുകൾ അന്ന് ചിത്രീകരിക്കാൻ പറ്റിയോ എന്ന് ആലോചിച്ച് പോവുകയാണ്. ലൊക്കേഷൻ കാണാൻ പോകുമ്പോൾ വെള്ളത്തിൽ നിന്നും തണുപ്പിങ്ങനെ വരുന്നത് കാണാൻ പറ്റുന്നത് അതിരാവിലെയാണ്. എന്തൊരു അഹങ്കാരിയായ ഛായാഗ്രഹനാണ് ഞാനെന്നിപ്പോൾ തോന്നുന്നു. ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി അതിരാവിലെ എത്തിച്ചാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്തത്. ലാൽ വളരെ ഇമോഷണലായി നിൽക്കുന്ന ഫ്രെയിമിൽ പുറകിൽ വെള്ളത്തിൽ കാണുന്ന പുകയൊന്നും ഞങ്ങൾ സ്മോക്കിട്ടതല്ല. ഇന്നത് കാണുമ്പോൾ ഒരുപാട് വികാരങ്ങൾ തോന്നുന്നു. എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയോ? ഞാൻ പറയുന്നത് പോലെ ലാൽ റെഡിയായോ? കുട്ടികൾ റെഡിയായോ? ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള ഉണ്ണികളെ ഒരു കഥ പറയാം സിനിമയെക്കാളും എത്ര വലിപ്പത്തിലുള്ള സിനിമയാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മോഹൻലാൽ അതിൻ്റെ അകത്ത് അവസാനം മരിക്കുകയായിരുന്നുവെന്ന് ഇപ്പോഴാണ് എനിക്ക് അറിയാനായത്. ലാൽ ഒരു സിനിമയിലും മരിക്കുന്നത് എനിക്കിഷ്ടമല്ല. താളവട്ടം മുതൽ എന്നെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചിട്ടുള്ളത് ലാലാണ്. കിരീടത്തിൽ അച്ഛന് മുമ്പിലിരുന്ന് ചോദ്യം ചോദിക്കുമ്പോഴൊക്കെ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഛായാഗ്രഹനെ കരയിപ്പിച്ചിട്ടുള്ള ഏക നായകൻ മോഹൻലാലായിരിക്കും. താളവട്ടത്തിന്റെ ക്ലൈമാക്സിൽ ഒരു ക്ലോസപ്പ് ഷോട്ടുണ്ട്. നെടുമുടി വേണു ലാലിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന രംഗം. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ല് പൊട്ടുന്നൊരു ശബ്ദം ഞാൻ കേട്ടു. ലാൽ അത് ക്രിയേറ്റ് ചെയ്തതാണ്. അത് ചിത്രീകരിക്കുമ്പോൾ പ്രിയൻ അവിടെ നിന്ന് മാറിക്കളഞ്ഞു, വേറെ എവിടെയോ പോയി. ഞാൻ ആ ക്യാമറ ഓഫ് ചെയ്ത ശേഷവും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ക്യാമറയുടെ മുൻപിൽ വെച്ച് ധാരാളം എന്നെ കരയിപ്പിച്ചിട്ടുള്ള ലാലുവിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളതും ഞാൻ തന്നെയാണ്. ഇതെല്ലാം ഒരു അത്ഭുതമായാണ് ഞാനിപ്പോൾ കാണുന്നത്. കമലിനെയൊക്കെ അഭിനന്ദിച്ചേ മതിയാകൂ. എല്ലാത്തിനും എൻ്റെ കൂടെ നിന്നു. ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കാൻ ഈ സായാഹ്നം, ഈ സമയവും. എസ് കുമാറിന്റെ വാക്കുകൾ ഇതായിരുന്നു. ഈ വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റുപിടിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഈ വാക്കുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയതും. അത്ഭുതം നിറയ്ക്കുന്ന മോഹൻലാലിന്റെ അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ചയാകുകയും ചെയ്തു. കൂടാതെ ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ട് മോഹൻലാലിലേക്ക് ഇതുപോലുള്ള കഥാപാത്രങ്ങൾ എത്തുന്നില്ല എന്നൊരു ചർച്ചയും നടന്നു. അതിനൊക്കെ കാരണം ഇപ്പോഴത്തെ സിനിമാക്കാർ മോഹൻലാലിലേക്ക് അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ചുള്ള കഥാപാത്രങ്ങളും കഥാപാത്ര സൃഷ്ടികളും കഥകളും എത്തിക്കുന്നില്ല എന്നത് മാത്രമാണ്.